നമുക്ക് Kolkata ആർജിക്കർ ആശുപത്രിയിലേക്ക് പോകാം. ആദിൽ പാലോട്, അവിടെ പ്രതിഷേധ സ്ഥലത്തും സുപ്രീം കോടതിയുടെ പ്രൊസീഡിംഗ്സ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ഇടപെടലല്ലേ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്? സംസ്ഥാന സർക്കാരിന് മേലുള്ള സമ്മർദ്ദം ശക്തമാവുകയാണ്. ആ സമ്മർദ്ദത്തിൽ നിന്ന് മുഖം രക്ഷിക്കാനുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ് മമത ഇപ്പോൾ ചെയ്യുന്നത്?
ഉറപ്പായും സുപ്രീം കോടതിയുടെ ഇടപെടൽ ആശ്വാസം തന്നെയാണ്. അത് ഈ ആർജിക്കാർ മെഡിക്കൽ കോളേജിന് മുന്നിലെ ഈ സമരപ്പന്തലിൽ കൃത്യമായി കോടതി നടപടികൾ വിദ്യാർത്ഥികളും സമരക്കാരും കാണുന്നുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോയാൽ സോറി I have to ഈ ഇപ്പോൾ പ്രതികരണത്തിന് തയ്യാറല്ല. ഏതായാലും വലിയ പ്രതിഷേധമായിരുന്നു ഇവർ ഉയർത്തുന്നത്, ഇപ്പോഴും അത് തുടരുകയാണ്. ആ പ്രതിഷേധങ്ങൾക്കിടെ ഇങ്ങനെ സുപ്രീം കോടതി ഇടപെടുന്നത് ആശ്വാസം തന്നെയെന്ന് അനൗദ്യോഗികമായി പറയുന്നു. കോടതി നടപടികൾ പൂർത്തീകരിച്ച ശേഷം ഒരു മീറ്റിംഗ് കൂടി നടത്തിയ ശേഷമേ കൃത്യമായൊരു പ്രതികരണത്തിലേക്ക് ഔദ്യോഗികമായി നൽകുകയുള്ളൂ എന്ന് സമരക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഈ സുപ്രീം കോടതി നടപടികൾ ഇങ്ങനെ തുടരവേ മമതാ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചില നടപടികൾ കൂടി വരുന്നുണ്ട് സർക്കാർ തലത്തിൽ. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ആർജിക്കാർ മെഡിക്കൽ കോളേജ് മരണത്തെ തുടർന്ന് കൊലപാതകത്തിൽ കുറ്റാരോപിതനാവുകയും വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ട ഡോക്ടറുടെ മാതാപിതാക്കളും ആരോപിച്ച കുറ്റം ആരോപിച്ച ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് സന്ദീപ് ഘോഷിനെ സർക്കാർ പലപ്പോഴും സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ സന്ദീപ് ഘോഷിനെതിരെ മുഖം രക്ഷിക്കാനുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ജൂണിൽ ലഭിച്ച ഒരു അഴിമതി കേസ് ഈ ആശുപത്രി ആശുപത്രിയിൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന ആക്ഷേപമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ആക്ഷേപത്തിൽ ആ ആക്ഷേപത്തിൽ ഇപ്പോൾ ഒരു കേസെടുത്തിരിക്കുന്നു. അഴിമതി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് Kolkata പോലീസ്. ആ പ്രതികരണത്തിലേക്ക് പോയാൽ, What do you have to say uh, when you see the uh, Supreme Court proceedings and intervention?
Uh, we want safety and security measures first, but we want to see them at the campus and at the hospital, especially after the vandalism that took place on uh, the night of fifteenth August. Uh, it is very difficult and very risky to work in this environment. Uh, we just hope the, that the Supreme Court can uh, do justice on our part.
Supreme കോടതി അത് നീതി ലഭ്യമാകുമെന്ന കാര്യത്തിൽ അവർക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് പ്രതികരണം. ആ നിലയിൽ തന്നെ ഇതൊരു ഈ കോടതി നടപടികളെ ആശ്വാസമായി കാണുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഞാൻ പറഞ്ഞു എന്നതിന്റെ തുടർച്ചയെന്നോണം സന്ദീപ് ഘോഷിനെ സന്ദീപ് ഘോഷിനെ കൂടി പ്രതി ചേർത്തുകൊണ്ട് ഒരു അഴിമതി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ബംഗാൾ സർക്കാർ. സി ബി ഐ അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. സി ബി ഐ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൽക്കട്ട ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും, ഈ അന്വേഷണം സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകുമെന്നാണ് അറിയുന്നത്. ഇപ്പോഴും സഞ്ജയ് റോയ് എന്ന സിവിക് പോലീസ് വാളണ്ടിയർ മാത്രമാണ് സി ബി ഐയുടെയും കൈവശമുള്ളത്. ഈ സന്ദീപ് ഘോഷിനെ, മുൻ പ്രിൻസിപ്പലിനെ തുടർച്ചയായ ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു തെളിവിലേക്കോ ഒരു നിഗമനത്തിലേക്കോ ഇതുവരെ എത്താൻ സി ബി ഐക്ക് ആയിട്ടില്ല എന്നത് വെല്ലുവിളിയാണ്. ഏതായാലും അന്വേഷണം പൂർത്തിയായി കുറ്റവാളികളൊക്കെ പിടികൂടും വരെ സമരം തുടരുമെന്നാണ് ഇവിടെയുള്ള പ്രതിഷേധക്കാർ പറയുന്നത്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് ആർജിക്കർ മെഡിക്കൽ കോളേജിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.